വടക്കാഞ്ചേരി ആർ.ടി ഓഫീസിനു മുൻപിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയ അശാസ്ത്രീയമായ ഫെയർ മീറ്റർ ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് സർക്കുലറിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചത്. ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് വി.ആർ. ശ്രീകാന്ത് അധ്യക്ഷനായി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ടി.എസ്. മായാദാസ് മുഖ്യപ്രഭാഷണം നടത്തി. K H. Siddique, K K. Sineesh, Paul Thaikkadan, Vijayan Parlikkad, Abdul Kalam, K M. Abdul Rahman, Ravi C A., Simon A A., Ramesh എന്നിവർ സംസാരിച്ചു.
നയം തിരുത്തൂ, നയം തിരുത്തൂ, നയം തിരുത്തൂ, നയം തിരുത്തൂ, നയം തിരുത്തൂ, നയം തിരുത്തൂ. തൊഴിലാളി വിരുദ്ധ നയം തിരുത്തൂ, നയം തിരുത്തൂ, നയം തിരുത്തൂ, നയം തിരുത്തൂ, നയം തിരുത്തൂ, നയം തിരുത്തൂ. തൊഴിലാളി വിരുദ്ധ
ഓട്ടോറിക്ഷ എന്ന് പറയുന്നത്
പട്ടിണിയാണ് സമ്മാനം, പട്ടിണിയാണ് സമ്മാനം. നയം തിരുത്തൂ, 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 നയം തിരുത്തൂ. പാവങ്ങളുടെ പേര് പറഞ്ഞ്, പാവങ്ങളുടെ പേര് പറഞ്ഞ്. നമുക്ക് പറയാനുള്ളത്, നമുക്കറിയാം, ഈ കഴിഞ്ഞ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട്.